അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എന്തിനാണ് ഒറ്റപ്പെടുന്ന സ്ഥലത്ത് സഹായിക്കാനോ കൂട്ടിനോ വരാത്ത കൂട്ടുകാര്? യഥാർത്ഥത്തിൽ ഒറ്റപ്പെടുന്ന മേഖല ഖബറാണല്ലോ. ആ ഖബറിലൊരു സഹായത്തിന് കിട്ടാത്ത കൂട്ടുകാര് എനിക്ക് ആവശ്യമില്ലല്ലോ. സ്വന്തം പിതാവ് മരിച്ചു പോയാലും ആ ഖബറിന്റെ ചാര വെച്ച് 3 പിടി മണ്ണും വാരിയിട്ട് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. ഏത് കൂട്ടുകാരനായാലും ആ ഖബറിലേക്ക് ആ കൂട്ടുകാരന്റെ കൂടെ പോയെന്ന് കിടക്കാൻ ധൈര്യമുള്ള എത്ര ആളുകളുണ്ട്? ആരുണ്ട് ഇതുവരെ അങ്ങനെ ഒരു കൂട്ടുകാരന്റെ കൂടെ ഖബറിൽ പോയി കിടന്നവൻ? ഒരാളുമില്ല. മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു ഉസ്താദിനോട് പറയാണ്, ഉസ്താദേ, യഥാർത്ഥത്തിൽ ഒറ്റപ്പെടുന്ന സ്ഥലത്തല്ലേ ഒരാൾ കൂടെ വേണ്ടത്? ഈ ലോകത്തെ എനിക്ക് ആരില്ലെങ്കിലും പരിസരത്തേക്ക് നോക്കുമ്പോഴൊക്കെ കാണാൻ എത്രയോ ആളുകളുണ്ട്. ഒരു കൂട്ടുകാരനും ഇല്ലെങ്കിലും ഇവിടൊക്കെ നോക്കുമ്പോ ധാരാളം ആളുകളുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഒറ്റപ്പെടുന്ന മേഖല അതാണ് ഖബർ. ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞല്ലോ, മാ റഅയ്തു ശൈഅൻ ഖത്തു ഇല്ലാ വൽ ഖബ്റു അഫ്ളഅ മിൻഹു. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകരമായ ലോകം അത് ഖബറാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകം കണ്ട നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. നരകത്തിലില്ല ധാരാളം ഭയാനകരമായ ശിക്ഷകൾ കണ്ട നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ നേതാവ് പറയാണ്, മാ റഅയ്തു മൻളറൻ ഖത്തു, ഞാനൊരു സ്ഥലവും കണ്ടിട്ടില്ല, ഖബറിനോളം ഭയാനകരമായ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. ആ ഖബറിലാണ് യഥാർത്ഥത്തിൽ ഒരു കൂട്ടുകാരന്റെ ആവശ്യമുള്ളത്. എന്നാൽ ഇവിടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എന്റെ ചങ്കാണ്, എന്റെ എല്ലാമാണ്, ഇതൊക്കെ പറയുന്ന കൂട്ടുകാരനും ആ ഖബറിന്റെ ചാരവരെ മാത്രമേ വരൂ, അതിന്റെ അപ്പുറത്തേക്ക് അവനെ കിട്ടൂല. ഹാത്തമുൽ അസം തങ്ങൾ പറഞ്ഞു, ഇങ്ങനെയുള്ള കൂട്ടുകാരെ കൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ഒറ്റപ്പെടുമ്പോൾ എന്റെ ഖബറിലേക്ക് കൂടെ വരുന്ന വല്ല കൂട്ടുകാരനുമുണ്ടോ? ഇതാണ് മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹുവിന്റെ അന്വേഷണം. അവിടുന്ന് പറയാ, ഞാൻ അന്വേഷിച്ചു ഉസ്താദ്, ആരാരുമില്ലാത്ത ഖബറിൽ എന്റെ കൂടെ അതേ കൂടെ കിടക്കാൻ വരുന്ന, എന്റെ കൂടെ വരുന്ന ആളുകൾ വല്ല കൂട്ടുകാരനുമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് ആകെ കിട്ടിയത് അതേ ഫജഅൽതുൽ ഹസനാതി മഹബൂബി ഫഇദാ ദഖൽതുൽ ഖബറ ദഖല മഹബൂബി മഈ. ഖബറിൽ എനിക്ക് സമാധാനം തരുന്നൊരു കൂട്ടുകാരൻ എനിക്ക് കാണാൻ കഴിയുള്ളൂ. ഏതാണ് ആ കൂട്ടുകാരൻ എന്നറിയുമോ? അത് സൽക്കർമ്മങ്ങളാ, ഹസനാത്തുകളാ. ആ ഹസനാത്തുകള് ഫഇദാ ദഖൽതുൽ ഖബറ ദഖല മഹബൂബി മഈ. ഞാനെല്ലാ ആയുസ്സിൽ ചെയ്തു വെച്ച ഹസനാത്തുകള്, നല്ല കാര്യങ്ങള് ഞാൻ ഖബറിൽ ഒറ്റപ്പെടുന്ന സമയത്ത് മറ്റുള്ളവര് സല്യൂട്ടടിച്ച് പോകുന്നത് പോലെ പോവുകയില്ല. ദഖല മഈ, എന്റെ കൂടെ ഖബറിലേക്ക് ആ ഹസനാത്തുകൾ വരുമല്ലോ. അതുകൊണ്ട് ഞാൻ എന്റെ കൂട്ടുകാരനായി നല്ല കാര്യങ്ങളെ കാണുകയാണ്. ഏത് നല്ല കാര്യങ്ങളെ ചെയ്യാൻ എന്റെ മുന്നിൽ അവസരം വന്നാൽ ഞാനത് പാഴാക്കാറില്ല. ഏതൊരു നല്ല കാര്യം ചെയ്യാൻ അവസരം കിട്ടിയാലും അത് ചെറുതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഒഴിവാക്കലില്ല. അത് നിസ്സാരമാണ് എന്ന് മനസ്സിലാക്കി ഒഴിവാക്കാറില്ല. ഏത് നല്ല കാര്യം ചെയ്യാനുള്ള അവസരം വന്നാലോ ഞാനത് ചെയ്യാറുണ്ട്. എന്നാലേ ഖബറില് എനിക്ക് കൂടെ ആളുണ്ടാവൂ. മഹാനായ ശഖീഖുൽ ബൽഖ് റളിയല്ലാഹു അൻഹുവിനോട് ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു പറയാ, ഇങ്ങനെ ആലോചിച്ചു നോക്കിയാൽ നമ്മളുടെ കൂടെ ഖബറിൽ വരാൻ എത്ര സുഹൃത്തുക്കളെ നമ്മൾ സമ്പാദിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നല്ല കാര്യങ്ങൾ ചെയ്താൽ, നല്ല കാര്യങ്ങൾ ചെയ്താൽ ആ നല്ല കാര്യങ്ങൾ എല്ലാവരും മൂന്ന് പടി മണ്ണും വാരിയിട്ട് തിരിച്ചുപോയാലും ആ നല്ല കാര്യങ്ങൾ നമ്മളെ വിട്ട് പിരിഞ്ഞു പോകൂല. അത് ഖബറിലുണ്ടാകുമെന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി. മുൻകർ നക്കീർ അലൈഹിമുസ്സലാം ഖബറിൽ വരുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, ആ ഖബറിലതാ ഒരു നല്ല രൂപത്തിൽ ഒരാൾ വരികയാണ്. വല്ലാത്ത ബേജാറായി നിൽക്കുന്ന സമയത്ത് ഒരു നല്ല ആള് വരികയാണ്. അപ്പൊ ഈ ഖബറാളി ചോദിക്കുമ്പോലും നിങ്ങൾ ആരാണ്? ഞാൻ ഈ വല്ലാതെ പേടിച്ച് പ്രയാസപ്പെട്ട് വിഷമിച്ച് നിൽക്കുമ്പോ ഇവിടെ വന്ന് നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോ ആ നല്ല കോലത്തിൽ വന്ന ആ ആള് പറയാൻ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത നല്ല കാര്യങ്ങളാണ് ഞാനെന്ന് പറഞ്ഞ് ഇതാ കുറച്ചു കഴിഞ്ഞാൽ മുൻകർ നക്കീർ വരാൻ പോകും. ആ രണ്ട് മലക്കുകൾ വരുമ്പോ ബേജാറാവണ്ട, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ സമാശ്വാസത്തിന്റെ വാക്കുകൾ പറയാൻ നമ്മളുടെ സൽക്കർമ്മങ്ങൾ ഖബറിൽ വരുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളുടെ കയ്യിൽ എന്തുണ്ട്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ മരിച്ചു എന്ന് കേട്ടാൽ ആര് വരും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ മരിച്ചു എന്ന് കേട്ടാൽ എത്ര നല്ല മനുഷ്യന്മാര് നമ്മളുടെ ഖബറ്, ആ ഖബറിന്റെ ചാരവരെ വരെ എത്ര നല്ല ആളുകൾ വരുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ഏറിയാൽ നമ്മളുടെ അടുത്ത കുടുംബക്കാർ, അവര് തന്നെ ഇഷ്ടമുള്ളത് കൊണ്ട് വരില്ല, വന്നിട്ടില്ലെങ്കിൽ ആളുകൾ എന്ത് പറയൂന്നുള്ള ബേജാറുകൊണ്ട് വരിക. കുടുംബക്കാരങ്ങനെ വരുന്നത്, ഞാനൊക്കെ കുടുംബാണല്ലോ, ഞാനിങ്ങനെ പോവാതൊക്കെ. സുബ്ഹാനല്ലാഹ്, മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും അങ്ങ് തിരിച്ചു പോകും, എല്ലാവരും തിരിച്ചു പോരും. ആ തിരിച്ചു പോകുന്ന സമയത്തും വളരെ ചെറിയ ആളുകൾ അല്ലെ, നിങ്ങൾ കണ്ടില്ലേ, സാധാരണക്കാരായ ആളുകൾ, നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ ആളുകൾ അങ്ങ് മരിച്ചു പോകുമ്പോ എപ്പോഴാ ആളുകൾ കൂടുതല്? മനുഷ്യന്മാര് ചോദിക്കുക എപ്പാ നിസ്കാരം നടക്കുക അല്ലേ? മയ്യത്ത് കാണാൻ പോലും ആളുകൾക്ക് നേരല്ല. കാണല് നല്ലതോ നല്ലതല്ലേ, അതല്ല ഞാനിപ്പോ പറയുന്നത്. ആ മയ്യത്തിറക്കാൻ വീട്ടിലേക്കൊന്ന് വരാൻ പോലും സമയമില്ല. എപ്പോഴാ നിസ്കാരം? 12:30 മണിക്ക് നിസ്കാരാണ്. എന്നാൽ ഒരു 12:25 കണക്കാക്കിയിട്ട് പള്ളിയിൽ വരും, പള്ളിയിൽ വരും. സുബ്ഹാനല്ലാഹ്, 12:30 ആകുമ്പോഴത്തേക്ക് ആളുകൾ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങും, അല്ല നേരായില്ലേ നിസ്കരിക്കല്ലേ, നേരായില്ലേ നിസ്കരിക്കല്ലേ? പള്ളിയിൽ ഉസ്താദ് ചിലപ്പോ പറയും കുറച്ച് ആളുകൾ കൂടെ കേറാനുണ്ട്, നമുക്ക് കുറച്ച് തഹ്ലീല് ചെല്ലാം. ഒരു 5 മിനിറ്റ് തഹ്ലീൽ ഇങ്ങനെ ചെല്ലുമ്പോഴത്തേക്ക് വീണ്ടും ആളുകൾ ചോദിക്കും, ഇനി വരുന്നോല് വേറെ നിസ്കരിച്ചോട്ടോ ഉസ്താദെ, നമ്മൾ നിസ്കരിക്കല്ലേ? കാരണം നേരല്ല, നമുക്ക് നിൽക്കാൻ നേരല്ല. ഇവനെ ഒന്ന് ആ 6 അടി മണ്ണിലേക്ക് താഴ്ത്തി മൂടിയിട്ട് നമുക്ക് നമ്മളുടെ ബൈക്ക് പോകാനുണ്ട്.
സുബ്ഹാനല്ലാഹ്. ആരാ നമ്മളുടെ ഖബറിൽ ആ മരിച്ചു എന്ന വിവരം കേട്ടാൽ ആത്മാർത്ഥമായി ദുആ എന്ന മനസ്സോടെ എത്ര ആളുകൾ നമ്മളുടെ കൂടെ ഉണ്ടാകും?
മരിച്ചു എന്ന വിവരം കേട്ടാൽ ആത്മാർത്ഥമായി ദുആ എന്ന മനസ്സോടെ എത്ര ആളുകൾ നമ്മളുടെ കൂടെ ഉണ്ടാകും?
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്.
കഴിഞ്ഞ ദിവസമാണ് എന്റെ സ്ഥാപനമായ, ഞാൻ സേവനം ചെയ്യുന്ന സ്ഥാപനമായ കട്ടിപ്പാറ അൽ ഇഹ്സാൻ, ആ സ്ഥാപനത്തിന്റെ എല്ലാമെല്ലാമായ മഹാനായ കട്ടിപ്പാറ ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്.
കഴിഞ്ഞ ദിവസമാണ് എന്റെ സ്ഥാപനമായ, ഞാൻ സേവനം ചെയ്യുന്ന സ്ഥാപനമായ കട്ടിപ്പാറ അൽ ഇഹ്സാൻ, ആ സ്ഥാപനത്തിന്റെ എല്ലാമായ മഹാനായ കട്ടിപ്പാറ ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്.
അള്ളാഹു മഹാനുഭാവന്റെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, മഹാനുഭാവന്റെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു മഹാനുഭാവന്റെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, മഹാനുഭാവന്റെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
ഞാനിങ്ങനെ ആലോചിച്ചു പോവുകയാണ്, മഹാനായ ഉസ്താദ് അവറുകൾ വഫാത്തായി എന്ന് അറിഞ്ഞ ആ സെക്കൻഡ് മുതൽ സുബ്ഹാനല്ലാഹ് എത്ര പതിനായിരക്കണക്കിന് ആളുകളാണ് ഉസ്താദ് അവറുകളുടെ ജനാസ കാണാനും നിസ്കരിക്കാനും ആ കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനും വേണ്ടി വന്നതെന്നറിയോ?
ഞാനിങ്ങനെ ആലോചിച്ചു പോവുകയാണ്, മഹാനായ ഉസ്താദ് അവറുകൾ വഫാത്തായി എന്ന് അറിഞ്ഞ ആ സെക്കൻഡ് മുതൽ സുബ്ഹാനല്ലാഹ് എത്ര പതിനായിരക്കണക്കിന് ആളുകളാണ് ഉസ്താദ് അവറുകളുടെ ജനാസ കാണാനും നിസ്കരിക്കാനും ആ കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനും വേണ്ടി വന്നതെന്നറിയോ?
സ്ഥാപനത്തിന്റെ സിൽവർ ജൂബിലി 4-5 വർഷങ്ങൾക്ക് മുമ്പ് ആ സിൽവർ ജൂബിലി വളരെ വിപുലമായി നടത്തിയപ്പോ അന്നുപോലും എത്തിച്ചേരാത്ത അത്രയും പതിനായിരക്കണക്കിന് ആളുകള് ഉസ്താദ് അവറുകൾ വഫാത്തായി എന്നുള്ള വിവരമറിഞ്ഞപ്പോ വരികയാണ്.
സ്ഥാപനത്തിന്റെ സിൽവർ ജൂബിലി 4-5 വർഷങ്ങൾക്ക് മുമ്പ് ആ സിൽവർ ജൂബിലി വളരെ വിപുലമായി നടത്തിയപ്പോ അന്നുപോലും എത്തിച്ചേരാത്ത അത്രയും പതിനായിരക്കണക്കിന് ആളുകള് ഉസ്താദ് അവറുകൾ വഫാത്തായി എന്നുള്ള വിവരമറിഞ്ഞപ്പോ വരികയാണ്.
20-ലധികം പ്രാവശ്യം മയ്യത്ത് നിസ്കാരം നടക്കുകയാണ്.
20-ലധികം പ്രാവശ്യം മയ്യത്ത് നിസ്കാരം നടക്കുകയാണ്.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, നമ്മൾ മരിച്ചാൽ പള്ളിയുടെ അകമ്പള്ളിയുടെ ഉള്ളിൽ നിറയാൻ മാത്രം ആളുകൾ ഉണ്ടാകുമോ?
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, നമ്മൾ മരിച്ചാൽ പള്ളിയുടെ അകമ്പള്ളിയുടെ ഉള്ളിൽ നിറയാൻ മാത്രം ആളുകൾ ഉണ്ടാകുമോ?
നമ്മൾ ആലോചിച്ചു നോക്കണം.
നമ്മൾ ആലോചിച്ചു നോക്കണം.
നമ്മൾ ഇത്ര കാലം ജീവിച്ചത് മറ്റുള്ള ആളുകൾക്ക് എങ്ങനെയാണ് അനുഭവിക്കാൻ കഴിയുന്നത്?
നമ്മൾ ഇത്ര കാലം ജീവിച്ചത് മറ്റുള്ള ആളുകൾക്ക് എങ്ങനെയാണ് അനുഭവിക്കാൻ കഴിയുന്നത്?
ആ അർത്ഥത്തിലാണ് മയ്യത്ത് നിസ്കരിക്കാൻ ആളുകളെത്തുക.
ആ അർത്ഥത്തിലാണ് മയ്യത്ത് നിസ്കരിക്കാൻ ആളുകളെത്തുക.
ക്ഷണിച്ചു കൊണ്ടുവരലാണോ?
ക്ഷണിച്ചു കൊണ്ടുവരലാണോ?
ഞാൻ ഇന്ന ദിവസം മരിക്കും, നിങ്ങൾ ഉച്ച സമയത്ത് അങ്ങോട്ട് വരണം, നല്ലൊരു ബിരിയാണി തിന്നിട്ട് മയ്യത്ത് നിസ്കരിച്ചിട്ട് പോകാം.
ഞാൻ ഇന്ന ദിവസം മരിക്കും, നിങ്ങൾ ഉച്ച സമയത്ത് അങ്ങോട്ട് വരണം, നല്ലൊരു ബിരിയാണി തിന്നിട്ട് മയ്യത്ത് നിസ്കരിച്ചിട്ട് പോകാം.
ഇങ്ങനെ ക്ഷണിച്ചിട്ടാണോ വരല്?
ഇങ്ങനെ ക്ഷണിച്ചിട്ടാണോ വരല്?
അല്ല, ക്ഷണിക്കാതെ ആത്മാർത്ഥമായി ആളുകളെത്തണം.
അല്ല, ക്ഷണിക്കാതെ ആത്മാർത്ഥമായി ആളുകളെത്തണം.
അതിന് മഹാനായ ശഖീഖുൽ ബൽഖ് റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ ഹാത്തമുൽ അസമ്മ തങ്ങൾ പറയാൻ, ആ ഖബറിലേക്ക് ഞാനങ്ങ് പോകുമ്പോ സുബ്ഹാനല്ലാഹ്, പിന്നെ ഖിയാമത്ത് നാളെ വരെയുള്ള വല്ലാത്തൊരു കാലം ഞാൻ കിടക്കേണ്ട ലോകമാണ് ഖബർ.
അതിന് മഹാനായ ശഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ ഹാത്തിമുൽ പറയാൻ, ആ ഖബറിലേക്ക് ഞാനങ്ങ് പോകുമ്പോ സുബ്ഹാനല്ലാഹ്, ഖിയാമത്ത് നാളെ വരെയുള്ള വല്ലാത്തൊരു കാലം ഞാൻ കിടക്കേണ്ട ലോകമാണ് ഖബർ.
ഈ ദുനിയാവിൽ 60ഓ 70ഓ കൊല്ലമാണ് നമ്മളുടെ ആയുസ് റസൂലുള്ളാഹി നിങ്ങളെ പറഞ്ഞു തന്നത്.
ഈ ദുനിയാവിൽ 60ഓ 70ഓ കൊല്ലമാണ് നമ്മളുടെ ആയുസ് റസൂലുള്ളാഹി നിങ്ങളെ പറഞ്ഞു തന്നത്.
എന്നാൽ ഖബറാകുന്ന ലോകത്തോ എത്ര ആയിരക്കണക്കിന് വർഷങ്ങളാണ് നമുക്ക് കിടക്കാനുള്ളത്.
എന്നാൽ ഖബറാകുന്ന ലോകത്തോ എത്ര ആയിരക്കണക്കിന് വർഷങ്ങളാണ് നമുക്ക് കിടക്കാനുള്ളത്.
ആ ലോകത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോയാൽ,
ആ ലോകത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോയാൽ,
അവിടെ നമ്മളെ വല്ലാതെ ബേജാറിലായാൽ, അവിടെ സമാധാനമില്ലാത്ത കോലമായാൽ, നഊദു ബില്ലാഹ്,
അവിടെ നമ്മളെ വല്ലാതെ ബേജാറിലായാൽ, അവിടെ സമാധാനമില്ലാത്ത കോലമായാൽ,
മഹാനായ ഹാത്തമുൽ സമ്മതങ്ങൾ പറയുന്നു, ഖബറിലെ ചാരവരെ വന്ന് തിരിച്ചു പോകുന്ന ആളുകളെ കൊണ്ട് എനിക്കെന്ത് പ്രയോജനമാണ്? അതുപോലെ രോഗം ബാധിച്ചു എന്ന് അറിയുമ്പോഴത്തേക്ക് വിട്ടുപിരിഞ്ഞു പോകുന്ന കൂട്ടുകാരെ കൊണ്ടെന്ത് പ്രയോജനമാണ്? അതുകൊണ്ട് ഖബറിൽ എന്റെ കൂടെ വരുന്ന കൂട്ടുകാരനാകുന്ന ഹസനാത്തുകളെ വല്ലാതെ ഞാൻ സ്നേഹിച്ചു ഉസ്താദ്. അതുകൊണ്ട് തന്നെ ഹസനാത്തുകളാകുന്ന കൂട്ടുകാരെ എവിടെ കണ്ടാലും ഞാൻ ഒഴിവാക്കലില്ല, പാഴാക്കാറില്ല. യുവാക്കളെ, നല്ല ആരോഗ്യമുള്ള സമയമാണ്, നല്ല ചുറുചുറുക്കുള്ള സമയമാണ്, ശാരീരികമായി നല്ല പുഷ്ടിയുള്ള സമയമാണ്, അതുപോലെ നല്ല ചിന്താശേഷിയുള്ള സമയമാണ്. ഈ സമയത്ത് അടിച്ചു പൊളിച്ച് ചിരിച്ച് രസിച്ചുകൊണ്ട് ജീവിതത്തെ നിങ്ങളെ പാഴാക്കല്ല. ഏത് സമയത്ത് എഴുന്നേൽക്കണമെന്ന് തീരുമാനിക്കുന്നു ആ സമയത്ത് എഴുന്നേൽക്കാൻ നമ്മളുടെ ശരീരത്തിന് ആഫിയത്തുള്ള കാലമല്ലേ? ഒരു രണ്ടരക്കയത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ യുവാക്കളെ ഒന്ന് തയ്യാറാകുമോ? ഉമ്മമാരെ ഒന്ന് തയ്യാറാകുമോ? തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? നാളെ യജമാനനായ അള്ളാഹുവിന്റെ കോടതിയിലെ എല്ലാ ആളുകളും ഇങ്ങനെ വിചാരണയ്ക്ക് പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുമ്പോ യജമാനനായ അള്ളാഹു തആല വിചാരണ ചെയ്യുന്ന രംഗത്തെ പേടിച്ചിങ്ങനെ നിൽക്കുമ്പോ ആ മശ്റയിൽ നിന്ന് ഒന്നാമതായൊരു അനൗൺസ് മുഴങ്ങുകയാണ്. ഏതാണ് അനൗൺസ് എന്നറിയുമോ? ഐനല്ലദീന കാനത്ത് തജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. അതേ, എല്ലാവരും എല്ലാം മറന്നു ഉറങ്ങുന്ന സമയത്ത് യജമാനനായ എന്നെ ആലോചിച്ച് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റൊരു രണ്ടരക്കയത്ത് തഹജ്ജുദ് നിസ്കരിച്ച ആളുകളുണ്ടോ? അവരൊന്ന് മുന്നോട്ട് വരൂ. അള്ളാഹുവിന്റെ ഓർഡർ വരുന്നു. ലോകത്തിന്റെ നേതാവ് പഠിപ്പിക്കുകയാണ്. ആ ഓർഡറങ്ങ് വരുമ്പോ കുറഞ്ഞ ആളുകളെ മുന്നോട്ട് വരുന്നു.
തഹജ്ജുദ് നിസ്കരിച്ച ആളുകളെ നാം മുന്നോട്ട് വരികയാണ്. അവരോട് അള്ളാഹുവിനൊരു കൽപ്പനയുണ്ട്, ഉദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്. ഓ തഹജ്ജുദ് നിസ്കരിച്ച ആളുകളെ, നിങ്ങളോടിവിടെ ചോദ്യമില്ല, നിങ്ങളോടിവിടെ അന്വേഷണമില്ല. അന്തസ്സോടെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോയിക്കോളൂ. വിചാരണ പോലുമില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ അവസരം നൽകുന്ന ഒരു അമലാണ് തഹജ്ജുദ് നിസ്കാരം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പ്രായമായിട്ടതൊക്കെ തുടങ്ങാന്ന് വിചാരിച്ചാൽ നടക്കൂല. അത് പ്രായമായ ആളുകളോട് ചോദിച്ചാൽ മതി. സുബ്ഹാനല്ലാഹ്. അതാണ് ഒരു ശായിർ പറഞ്ഞത് കാണാം, അലാ ലൈത ശബാബ യഊദു യൗമാ ഫഉഖ്ബിറുഹു ബിമാ ഫഅലൽ മശീബു. പ്രായമായതിന്റെ ശേഷം ഒരാളിങ്ങനെ ആലോചിക്കാണ്, പടച്ചോനെ, ഇനി ഒരിക്കൽ കൂടെ എന്റെ ജീവിതത്തിൽ ആ യുവത്വകാലം അതൊന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ ഫഉഖ്ബിറുഹു ബിമാ ഫഅലൽ മശീബു, വയസ്സായാൽ എന്തൊക്കെ ഇടങ്ങേറുകളാ ഉണ്ടാവുക എന്ന് ഞാൻ എന്റെ യുവത്വത്തോട് നന്നായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. യുവാക്കളായ ആളുകളോട് പ്രായമായാലുണ്ടാകുന്ന പ്രയാസങ്ങൾ ഇപ്പൊ പറഞ്ഞാ മനസ്സിലാകൂല, അത് പ്രായമായാലേ മനസ്സിലാകും. ഇപ്പൊ പ്രായമായ ആളുകൾക്കും ചിലപ്പോ മുമ്പത് മനസ്സിലായി എന്ന് വരൂല. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ പ്രായമായ ആളുകൾക്കും മുമ്പത് മനസ്സിലായി എന്ന് വരൂല. നിസ്കരിക്കണോന്ന് പൂതിയുണ്ടാവും, പക്ഷേ മുട്ടുവേദന കൊണ്ട് നിൽക്കാനാവുന്നില്ല. സുബ്ഹാനല്ലാഹ്. രാവിലെ എഴുന്നേൽക്കണോന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ രാത്രി കിടന്നിട്ട് ഉറക്കം പോലും വന്നിട്ടില്ല. നെഞ്ചുവേദന കൊണ്ട് പ്രയാസം, കൊളസ്ട്രോളിന്റെ വേറെ പ്രയാസം, ഷുഗർ കൂടിയാലും കുഴപ്പം, കുറഞ്ഞാലും കുഴപ്പം. സുബ്ഹാനല്ലാഹ്. പ്രഷർ കൊണ്ടുള്ള പ്രശ്നം വേറെ, ഊരവേദന വേറെ, തലവേദന വേറെ, മുട്ടുവേദന വേറെ, ഇങ്ങനെ എല്ലാ പ്രയാസങ്ങളുള്ളൊരു കാലം. നിങ്ങളൊന്ന് ആലോചിച്ചു നോ. എന്നാൽ യുവാക്കളെ, നമ്മൾ എന്താലോചിക്കുന്നോ അത് മുഴുവനും ചെയ്യാൻ നമ്മളുടെ ശരീരം നമ്മളുടെ ഒപ്പം നിൽക്കുന്നൊരു കാലമുണ്ടോ? അതാണ് നമ്മളുടെ യുവത്വം. ആ യുവത്വ കാലത്ത് ഒരു 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കലങ്ങ് ശീലമാക്കിയാൽ പിന്നെ പ്രായമായിട്ട് നിസ്കരിക്കാൻ ശരീരം വഴങ്ങാത്തതിന്റെ പേരില് അത് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നിസ്കരിച്ച കൂലി കിട്ടുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.